മുത്തുനബി മക്കദിക്കിലെന്നു വരുന്നു, അബ്ദുള്ളായ മകനായി പിറന്നു. ആമിന ബിബിന്റെ പൊന്നുമോനു വളർന്നു, അഹമ്മദേ മുഹമ്മദ് എന്ന പേരു പറന്നു. അത്ഭുതങ്ങളേറെ കണ്ട് ലോകമുണർന്നു, അൽ അമീനി എന്ന പേര് പാണിലുയർന്നു. 40 തികഞ്ഞു നബിയായി കഴിഞ്ഞു, 53 മദീനത്തു മറഞ്ഞു. 63 ആണ്ടുകാലം ശോഭച്ചൊരിഞ്ഞു, അങ്ങു മദീനത്ത് മണ്ണിൽ വന്നു മറഞ്ഞു. ആ മുത്തുനബി മക്കദിക്കിലെന്നു വരുന്നു, അബ്ദുള്ളായ നോന മകനായി പിറന്നു. ആമിന ബിബിന്റെ പൊന്നുമോനു വളർന്നു, അഹമ്മദേ മുഹമ്മദ് എന്ന പേരു പറഞ്ഞു. മുത്തുനബി മക്കദിക്കിലെന്നു പിറന്നു, അബ്ദുള്ളായ നോന മകനായി പിറന്നു. ആമിന ബിബിന്റെ പൊന്നുമോനു വളർന്നു, അഹമ്മദേ മുഹമ്മദ് എന്ന പേരു പറഞ്ഞു.